ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ചിക്കൻ റെസിപ്പി ആയിട്ടാണ്, Pulinji ചിക്കൻ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചിക്കൻ്റെ വിങ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ലെഗ് പീസ് വെച്ചിട്ടും ചെയ്യാം, വിങ്സ് വെച്ചിട്ടും ചെയ്യാം. ഞാനിവിടെ ചിക്കൻ്റെ വിങ്സ് വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ചിക്കൻ്റെ അളവിനനുസരിച്ച് ബാക്കി ഇൻഗ്രീഡിയൻസിലൊക്കെ മാറ്റം വരുത്തുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് പുളിഞ്ചി തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചൂടായി വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കടുകൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായി അരിഞ്ഞിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പുളിയുടെ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വാളംപുളി ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് കട്ടിയിൽ പിഴിഞ്ഞെടുത്തിട്ടുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിഞ്ചി ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാകുമെന്ന് വിചാരിക്കണേ. പക്ഷേ നമ്മൾ പുളിഞ്ചി ചിക്കനാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പുളിഞ്ചിയുടെ വീഡിയോ കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുളിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഈ ചിക്കനിലേക്ക് വേറെ മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വേറൊരു പാൻ വെച്ചിട്ട് ഞാൻ കുറച്ച് പുളിഞ്ചി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളുത്ത എള്ളും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വെളുത്ത എള്ള് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. ഇനി നല്ലോണം ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കുക. നമുക്ക് തിരിച്ച് മറിച്ചിട്ടൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഈ ഒരു പുളിഞ്ചിയുടെ ആ ഒരു ഇത് വരുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊരു നല്ലൊരു സ്റ്റാർട്ടറാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്പൈസിയും അല്ല, ഭയങ്കര സ്വീറ്റും അല്ലാത്ത ഒരു ഐറ്റമാണിത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കേണ്ട. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്റ്റാർട്ടർ തന്നെയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. See my next video. Thank you for watching.